കൊച്ചിയിലെ വേമ്പനാട്ട് കായലിലൂടെയുള്ള ബോട്ട് യാത്ര എന്നത് ഒരു സ്വപ്നാനുഭവമാണ്. കൊച്ചി കായൽ ഒരു യാത്രക്കാരനെ മാത്രം കൊണ്ടുപോകുന്ന സ്ഥലമല്ല, അത് കാലത്തിൻ്റെ, പ്രകൃതിയുടെ, ചരിത്രത്തിൻ്റെ സംവേദനമാണ്. ഓരോ യാത്രയും നമ്മെ പുതിയ അനുഭവങ്ങളിലേക്കും ഓർമ്മകളിലേക്കും നയിക്കുന്നു. അത്തരമൊരു യാത്രയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നേരത്തെ കൊടുങ്ങല്ലൂർ ജുമാ മസ്ജിദും ലുലു മാളും മെട്രോ സ്റ്റേഷനുമെല്ലാം എക്സ്പീരിയൻസ് ചെയ്തതിനു ശേഷം ഞങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലാണ്. മറൈൻ ഡ്രൈവിൽ നിന്നുള്ള ബോട്ട് യാത്ര ഹൃദയസ്പർശിയായ ഒരു അനുഭവമാണ്. ഇത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഒരുപാട് ഓർമ്മകളും അനുഭവങ്ങളും കൊണ്ടുവരുന്ന ഒരു യാത്രയാണ്. ഓരോ തിരമാലയും ഓരോ നിഴലും ഓരോ ജീവിതാനുഭവമായി ഹൃദയത്തിൽ പതിച്ചുകൊണ്ട് നമ്മെ ഒരു വിസ്മയ ലോകത്തേക്ക് നയിക്കുന്നു. ഉച്ചഭക്ഷണത്തിന് സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബിരിയാണി ചെമ്പ് ബോട്ടിനകത്ത് വെച്ച് പൊട്ടിച്ച് കഴിക്കാൻ തീരുമാനിച്ചു. വേമ്പനാട്ട് കായലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ബോട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിനും മനസ്സിനും മാത്രമല്ല ആത്മാവിനും പുതുമയും സന്തോഷവും നൽകുന്നു. ബോട്ടിനകത്തേക്ക് വീശിയടിക്കുന്ന കാറ്റും കായലിൻ്റെ കളകള ശബ്ദവും ആസ്വദിച്ചുകൊണ്ട് ബിരിയാണിയുടെ രുചി പൂർണ്ണമായ തോതിൽ ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ കിട്ടിയ ഈ ഒരു അനുഭവം ജീവിതത്തിലെ ഒരു വ്യത്യസ്തമായ ഓർമ്മയാക്കി മാറ്റാൻ കഴിയുന്നു എന്നുള്ളതാണ്. കായൽ പരപ്പുകളെ കീറി മുറിച്ചുകൊണ്ട് ബോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലുള്ള ഈ കാഴ്ച ബോൾഗാട്ടി പാലസിൻ്റേതാണ്. കാലത്തിൻ്റെ ഒരു നീണ്ട കഥ തന്നെ പറയാനുണ്ട് ബോൾഗാട്ടി പാലസിന്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഡച്ച് വ്യാപാരികളാണ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചത്. അതിനുശേഷം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണകാലത്ത് അവരുടെ ഗവർണറുടെ ഔദ്യോഗിക വസതിയായും ഇത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ കീഴിൽ ഹെറിറ്റേജ് റിസോർട്ടായും കൺവെൻഷൻ സെൻ്ററായും പ്രവർത്തിച്ചു വരുന്നു. നിരവധി മലയാള സിനിമാ ചിത്രീകരണങ്ങൾക്ക് വേദിയായിട്ടുള്ള ഒരു ഷൂട്ടിംഗ് പോയിൻ്റ് കൂടിയാണ് ഈ ബോൾഗാട്ടി പാലസ്. കാലം കടന്നുപോയപ്പോൾ വ്യവസായവും കായലുമെല്ലാം മാറിയെങ്കിലും ബോൾഗാട്ടി പാലസിൻ്റെ മനസ്സ് മാത്രം മാറിയില്ല. അതിൻ്റെ ജനലുകൾ ഇന്നും തുറന്നിരിക്കുന്നു, കൊച്ചിയുടെ കായൽക്കാറ്റ് അകത്തേക്ക് കയറട്ടെ എന്ന പോലെ. ഒരു കാലത്ത് ഡച്ച് അധികാരികളുടെ വാസസ്ഥലം, പിന്നീട് ബ്രിട്ടീഷുകാരുടെ ഭരണമന്ദിരം, ഇന്ന് കേരളത്തിൻ്റെ വിനോദസഞ്ചാരത്തിൻ്റെ അഭിമാന ചിഹ്നം ബോൾഗാട്ടി പാലസ്. ബോൾഗാട്ടി പാലസിൻ്റെ തൊട്ടടുത്ത് തന്നെയായി കായലിൻ്റെ നീലക്കണ്ണുകളിൽ പ്രതിഫലിക്കുന്ന ഒരു വലിയ കെട്ടിടം കാണാം. അതാണ് കൊച്ചിയുടെ ആഡംബരത്തിൻ്റെ അവസാന വാക്കായ ഹയാത്ത് റിജൻസി. പഴമയുടെ ബോൾഗാട്ടിയും ആധുനികതയുടെ ഹയാറ്റും ഒരുമിച്ച് ചേർന്നുള്ള രണ്ട് കാലങ്ങളുടെ പാലം പോലെ അവ അവിടെ നിലനിൽക്കുകയാണ്. പാരമ്പര്യവും പ്രകൃതി സൗന്ദര്യവും ചേർന്ന ഈ നഗരത്തിന് ആധുനിക ആഡംബര ഹോട്ടലായ ഹയാത്ത് റിജൻസി നൽകുന്നത് മനോഹരമായ ഒരു അനുഭവമാണ്. കായൽ കാഴ്ചകളിലേക്ക് തുറന്നിട്ടിരിക്കുന്ന ലക്ഷറിയസ് റൂമുകളും സൂര്യാസ്തമയം കണ്ടാസ്വദിക്കാൻ പറ്റിയ ഇൻഫിനിറ്റി പൂളും ഇവിടുത്തെ ലോകോത്തര നിലവാരമുള്ള റെസ്റ്റോറൻറ്റുകളും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. ദൂരെ ആ കാണുന്നതാണ് കൊച്ചിയുടെ അഭിമാനമായ ഗോശ്രീ പാലം. ഈ പാലത്തിൽ നിന്നുള്ള കായൽ കാഴ്ചകളും സന്ധ്യാസമയത്തുള്ള പാലത്തിലൂടെയുള്ള യാത്രയും വളരെ മനോഹരമാണ്. കൊച്ചിയിലെ പ്രധാനപ്പെട്ട ദ്വീപുകളായ ബോൾഗാട്ടി, വൈപ്പിൻ, വല്ലാർപാടം എന്നീ മൂന്ന് ദ്വീപുകളെ ബന്ധിപ്പിക്കുന്ന പാലങ്ങളാണ് ഗോശ്രീ പാലങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഈ ദ്വീപ് നിവാസികളുടെ നിരവധി വർഷത്തെ സമരത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പാലങ്ങൾ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഗോശ്രീ എന്ന് പറയുന്നത് പൗരാണിക കൊച്ചിയുടെ പഴയ നാമമാണ്. ഈ പാലം യാഥാർത്ഥ്യമായപ്പോൾ കൊച്ചി നിവാസികൾ ആ പേര് തന്നെ ഈ പാലത്തിന് നൽകി. വല്ലാർപാടം ദ്വീപാണ് ഈ കാണുന്നത്. ദൂരെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ കാഴ്ചകളും നമുക്ക് കാണാം. ബോട്ട് സാവധാനം അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കായൽ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ സമുദ്ര വ്യാപാരത്തിൻ്റെ പുതിയ മുഖമായ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ അടുത്തേക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനാഷണൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനൽ പ്രോജക്റ്റാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ പ്രോജക്റ്റ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇത് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് രാജ്യത്തിന് സമർപ്പിച്ചത്. പ്രധാനമായും അന്നത്തെ കാലത്ത് ശ്രീലങ്കൻ പോർട്ടിനെയായിരുന്നു നമ്മൾ കയറ്റുമതി ആവശ്യങ്ങൾക്കായി ആശ്രയിച്ചിരുന്നത്. ആ ആശ്രയം കുറക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ വല്ലാർപാടം കണ്ടെയ്നർ പ്രോജക്റ്റിന് തുടക്കമിട്ടത്. കായലിൻ്റെ ഓളങ്ങളെ കീറിമുറിച്ചുകൊണ്ട് ഞങ്ങളുടെ ബോട്ട് മുന്നോട്ട് നീങ്ങി. ബോട്ടിലെ ഈ യാത്രയിൽ കായലിൻ്റെ പകർപ്പ് നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിയും. മന്ദഗതിയിൽ നീങ്ങുന്ന ബോട്ടിൻ്റെ ശബ്ദം വെള്ളത്തിൻ്റെ ലയത്തിൽ മൃദുവായി ചാടിക്കയറുന്നു. കൊച്ചി കായൽ ഒരു ജലരേഖയല്ല, അത് കൊച്ചിയുടെ ആത്മാവാണ്. കടലിൻ്റെ താളത്തോടൊപ്പം നൃത്തം ചെയ്യുന്ന, നഗരത്തിൻ്റെ നാഡി പോലെ പുളസിക്കുന്ന, കവിതയാകുന്ന ഒരു ജീവൻ. വേമ്പനാട് കായലിൻ്റെ നീലച്ചിറകുകൾ കൊച്ചിയുടെ മിഴിവിൽ പടരുമ്പോൾ ആ കാഴ്ചയിൽ കടലിൻ്റെയും മനുഷ്യൻ്റെയും കഥകൾ പരസ്പരം ലയിക്കുന്നു. കായൽ വെറും പ്രകൃതി ദൃശ്യമായിരുന്നില്ല ഒരിക്കലും. അതാണ് കൊച്ചിയുടെ വാണിജ്യകഥയുടെ തുടക്കം. അറബികളുടെയും ചൈനീസ് വ്യാപാരികളുടെയും കപ്പലുകൾ ഇവിടെയെത്തി. കായലിൻ്റെ തിരമാലകൾ അവരുടെ പാതകളും സ്വപ്നങ്ങളും അടയാളപ്പെടുത്തി. അതുകൊണ്ടാണ് കൊച്ചി അറബിക്കടലിൻ്റെ റാണിയായി ചരിത്രത്തിൽ ഉറഞ്ഞത്. ഇന്നും ഈ കായൽ നൂറ്റാണ്ടുകളുടെ കഥകളെ താലോലിക്കുന്നു. ആധുനികതയുടെ കെട്ടിടങ്ങളും പാലങ്ങളും അതിൻ്റെ നീലത്താളത്തിൽ പ്രതിഫലിക്കുമ്പോൾ പഴയ കൊച്ചിയുടെ നാടൻ ചിരിയും ഓർമ്മകളും അതിനുള്ളിൽ മറഞ്ഞു കിടക്കുന്നു. കൊച്ചി കായലിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര തീരത്തോടടുക്കുകയാണ്. ദൂരെ മറൈൻ ഡ്രൈവിൽ നിന്നും നീങ്ങുന്ന കൊച്ചി വാട്ടർ മെട്രോയുടെ കാഴ്ചകളും നമുക്ക് ഇതോടൊപ്പം കാണാവുന്നതാണ്.
നയനമനോഹരമായ കാഴ്ചകളും പാട്ടും ഡാൻസുമായി വളരെയധികം ആസ്വദിച്ച ഒരു യാത്ര ഇതോടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ യാത്ര തീരത്തോടടുക്കുമ്പോഴാണ് എൻ്റെ ശ്രദ്ധ ഈ ഒരു കപ്പലിലേക്ക് പതിയുന്നത്. ക്ലാസിക് ഇമ്പീരിയൽ എന്ന് പറയുന്ന കൊച്ചിയുടെ ടൂറിസത്തിൻ്റെ അഭിമാനമായി മാറിയ ഒരു ലക്ഷറി ക്രൂസ് ഷിപ്പാണിത്. നമ്മൾ ഈ തായ്ലൻഡിലും മലേഷ്യയിലുമൊക്കെ കാണുന്ന പോലെ പാട്ടും ഡാൻസും ഡി ജെ പാർട്ടിയും ഭക്ഷണവുമൊക്കെയായി മറൈൻ ഡ്രൈവിൽ നിന്ന് പുറപ്പെട്ട് കൊച്ചി കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കടലിൽ ചെന്ന് കാഴ്ചകളും മറ്റുമെല്ലാം ആസ്വദിച്ച് തിരിച്ചു പോരുന്ന ഒരു ലക്ഷറിയസ് വെസലാണിത്. ബോട്ടിൽ നിന്നും ഞങ്ങൾ നേരെ മറൈൻ ഡ്രൈവിൻ്റെ നടപ്പാതയിലൂടെ അടുത്ത കാഴ്ചകളെ ലക്ഷ്യമാക്കി നീങ്ങി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.